നമ്മളൊരു യാത്ര പോകട്ടോ, ഒരു കുഞ്ഞു യാത്ര. യാത്രയെ കഴിഞ്ഞും കൂടുതൽ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ അടിമാലിയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് യാത്ര പോന്നുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും ഒരു വൈകുന്നേരം നാല് മണി സമയത്തുണ്ടല്ലോ കുറച്ച് വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകൾ, നോർത്ത് ഇന്ത്യൻസ് ആട്ടോ, മലയാളീസ് അല്ല, നോർത്ത് ഇന്ത്യൻസ് ആണ്. അവർ അങ്ങ് പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ കാണിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് സഹിക്കത്തില്ല. കാരണം ആ പുഴയുടെ അവസ്ഥയും ഇപ്പോഴത്തെ മഴക്കാലവും എല്ലാം നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഇന്ന് രണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ അവർ അവരും ഇതൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. അവരും ഭാവിയിലേക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ അവരെയും കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് പോവുകയാണ്. എല്ലാ ദിവസവും റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ല അന്തരീക്ഷമാണ് ഇത് കേട്ടോ. ഇപ്പം നോക്കിയേ എന്താ വൈബ് നോക്കിയേ, നല്ല സൂര്യപ്രകാശമാണ് ഇപ്പം കിട്ടുന്നത് കേട്ടോ. മലമുകളിലൊക്കെ അടിപൊളിയായിട്ട് സൂര്യപ്രകാശം നിൽക്കുകയല്ലേ. പക്ഷേ ഇത് എപ്പോൾ വേണമെങ്കിലും ഈ കാലാവസ്ഥ നമുക്ക് മാറാട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കാലാവസ്ഥ ചേഞ്ച് ചെയ്യും. ഇടുക്കി അങ്ങനെ കൂടുതൽ സുന്ദരിയായിട്ടോ. കാരണം വെച്ചാൽ മഴയൊക്കെ പെയ്ത പച്ചപ്പൊക്കെ അങ്ങോട്ട് വളർന്നു വന്നിട്ടുണ്ട്. വെള്ളച്ചാട്ടങ്ങളൊക്കെ അത്യാവശ്യം സജീവമായിട്ടുണ്ട്. നീർച്ചാലുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇടുക്കി അത്യാവശ്യം സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടുക്കി കാണാൻ വേണ്ടി ഒരു മൺസൂൺ വൈബിലേക്കൊക്കെ എത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവരൊക്കെ കാണേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ വേണ്ടി ആ ഒരു സ്പോട്ടിലേക്കാണ് നമ്മുടെ യാത്ര. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്തിട്ട് ഈ സ്പോട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ. എൻ്റെ പുറകിൽ പോകുന്ന കാണുന്ന ഈ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി അടിമാലി റൂട്ടാണ്. ഇടുക്കി അടിമാലി റൂട്ടാണ്. ഇതൊരു മെയിൻ വഴിയാണ്. നൂറ്റി എൺപത്തഞ്ച് ദേശീയപാതയാണ്. അപ്പോൾ മൂന്നാറിൽ നിന്നും അടിമാലിയിൽ നിന്നും രാജാക്കാട് നിന്നും പൂപ്പാറയിൽ നിന്നൊക്കെ ആളുകൾ ഇടുക്കി കട്ടപ്പനയൊക്കെ പോകാൻ ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പോകുന്ന വഴിക്ക് ഇതുണ്ടോ, ഇവിടെ നമുക്ക് ഈ വഴി സൈഡിൽ വാഹനമൊക്കെ ഒതുക്കിയിട്ട് ധാരാളം ആളുകൾ ദിനം പ്രതി ഇവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്, മാലിന്യം നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞൊരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാൻ വന്നതല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അടിമാലിയിൽ നിന്ന് എൻ്റെ സ്വന്തം വീട്ടിലേക്ക് യാത്ര ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എനിക്ക് സങ്കടം തോന്നിയ ഒരു കാഴ്ചയുണ്ട്. ഇത് നമ്മുടെ പ്രളയത്തിൽ വെള്ളം കയറി, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെള്ളം കയറി റോഡ് നഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. വെള്ളാമക്കുത്തെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ശരിക്കും കല്ലാർകുട്ടിയുടെ അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ താഴെയാണ്. ആ ഒരു സ്പോട്ടിൽ വാഹനങ്ങളൊക്കെ ഒതുക്കിയിട്ട് അവിടെ നിന്ന് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴുകുന്ന ഒരു സമയത്ത് നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനല്ലല്ലോ. അപ്പം എന്തേ ഈ താഴേക്കട നമ്മുടെ മുതിരപ്പുഴ ആറ് ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഈ വരുന്ന ഗസ്റ്റുകളായിട്ടുള്ള ആളുകൾ, ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ആളുകൾ ഈ മേഖലയിൽ വാഹനമൊക്കെ ഒതുക്കും. നമ്മുടെ വാഹനം കിടക്കണ പോലെ വാഹനമൊക്കെ ഒതുക്കും. എന്നിട്ടുണ്ടല്ലോ ദേ ആ ഒരു സ്പോട്ടിൽ കൂടെ പുഴയിലേക്ക് ഇറങ്ങാനുള്ളൊരു സ്ഥലമുണ്ട്. അങ്ങോട്ട് ഇറങ്ങിപ്പോവുകയാണ്. പുഴയിലേക്ക് ഇറങ്ങാം, അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് ചെയ്യാം, അത്യാവശ്യം കുളിക്കണമെങ്കിൽ സൗകര്യമായിട്ട് നിന്ന് കുളിക്കാം. പക്ഷേ അതിനപ്പുറം അർമാദിക്കുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. നമുക്കെന്താണെങ്കിലും അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ അടിമാലി കുമളി ദേശീയപാത, അടിമാലി കട്ടപ്പന കുമളി ദേശീയപാത നൂറ്റി എൺപത്തഞ്ചാണ് ഈ കാണുന്ന വഴി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിക്കടെ നമുക്ക് അവർ നിന്ന് ആ പുഴയ്ക്കകത്തേക്ക് നമ്മൾ ഇറങ്ങിയാണ്. അത്ര ഭീകരതയായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
ഇത് ഈ റോഡിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ കല്ലൊക്കെ പൊട്ടിച്ച് ഇവിടെ മണ്ണ് കൂട്ടിയിട്ടേക്കാണ്. ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമാണെന്നാണ് അറിയപ്പെടുന്നത്. ഈ കാണുന്ന വഴി കൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങും കേട്ടോ. ഇവിടെ നേരത്തെ കൃഷി ഉപകരണങ്ങളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് അന്ന് നല്ല മഴയുള്ള ഒരു സമയത്താണ് ഈ ഗസ്റ്റുകൾ ഇങ്ങനെ ഇറങ്ങി ഇതിൻ്റെ അകത്തേക്ക് പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി ഈ പാറയിലൊക്കെ നിന്ന ആളുകൾ കാഴ്ചകൾ കാണുകയും അതുപോലെ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യണേ പലപ്പോഴും നമ്മളിതിലൂടെ പാസ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലുപരിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഇവരവരെ അവിടെ കാഴ്ചവെച്ചത് കേട്ടോ. ആ അതിലൂടെ ആ കല്ലക്കട ചോട്ടിക്കൊണ്ട് പോരെ. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, ഇന്ന് രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ ഇങ്ങനെ ചാടി വന്നിട്ടുണ്ട്. നാളെ സ്കൂൾ തുറക്കുമല്ലേ? ആ സ്കൂൾ തുറക്കണതിന് മുമ്പ് ഒരു കുഞ്ഞ് ഇറക്കം കേട്ടോ. ഞങ്ങൾ ഈ സ്കൂൾ അടച്ചിട്ട് എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു സങ്കടം കുട്ടികളുടെ മുഖത്തുണ്ട്. വേറെ ഒന്നുമല്ല, കുറച്ച് തിരക്കായി പോയി അല്ലേ? നമ്മൾ പ്ലാൻ ചെയ്തെല്ലാം ചീറ്റി ചീറ്റിപ്പോയി, എല്ലാം പോയി.
എല്ലാം പോയി.
നമുക്ക് നോക്കാം. ബാ, ഇവിടെ വെള്ളമുണ്ടേ. നമ്മളതേ അങ്ങേയറ്റത്ത് കാണുന്നത് നമ്മുടെ കല്ലാർകുട്ടി പാ പാലം കേട്ടോ. പണിക്കൻകുടി പാറത്തോടും നെടുങ്കണ്ടമൊക്കെ പോകണമെങ്കിൽ ആ പാലത്തേക്കടെയാണ് ക്രോസ് ചെയ്ത് പോകണത്. ഇത് കല്ലാർകുട്ടി ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിടുമ്പോൾ ഇതുവഴിയാണ് ഇങ്ങനെ താഴേക്ക് പാസ് ചെയ്ത് പോകണത് കേട്ടോ. അന്ന് അവർ ഇത് ഇവിടെയൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ആ ഒരു സ്പോട്ട് കണ്ടോ, വെള്ളം ഒഴുക്കണേ, അവിടം വരെ അവർ പോവുക. പോയിട്ട് അതിനകത്ത് എന്തെല്ലാം പരിപാടി കാഴ്ച വെച്ചെന്നറിയാവോ? സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ പാറ നിന്നാൽ മതി കേട്ടോ, ഈ പാറയിൽ ഇവിടെ നിന്നാൽ മതിയേ. നമ്മളങ്ങനെ ആ ഗസ്റ്റുകൾ നിന്ന സ്പോട്ടിലേക്ക് പോവുകയാണ്. ഇതിലൂടെയൊക്കെ അവർ കയറി കേട്ടോ. നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള തന്നെ ആളുകളാണ്. പക്ഷെ എൻ്റെ പൊന്നെ നിങ്ങൾ നോക്കിയേ, ആ പുഴ ഒഴുകി പോകുന്ന കാഴ്ച കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാൽ ചെറിയൊരു പുഴയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ആഴത്തിലുള്ള കുഴികളുണ്ട്. രണ്ടോ മൂന്നോ പേർ താഴ്ചയിലുള്ള കുഴികളുണ്ട്. ഈ താഴ്ചയിലുള്ള കുഴിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് നോക്കിയേ, ഇവിടെ കണ്ടോ അള്ള് കണ്ടോ? ഇതുപോലെയുള്ള അള്ളിൻ്റെ അകത്ത് നമ്മുടെ കാല് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയിട്ട് പിന്നെ നമുക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് അവരിത് ഇവിടെ നിന്ന് മൊത്തം പാറ നിന്നി കിടക്കുകയാണ്. ഇപ്പം രണ്ടു ദിവസം വെയിൽ തെളിഞ്ഞുകൊണ്ടാണ് ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ക്ലിയർ ആയിട്ട് കിടക്കണേ. അല്ലെങ്കിൽ ഇവിടെ നല്ല സ്ലിപ്പറാണ്. ഇവിടുന്ന് പിന്നെ താഴോട്ട് പോയാലുണ്ടല്ലോ നമുക്കൊന്നും കിട്ടത്തില്ല. ഈ ഒരു പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര അള്ളുള്ളൊരു പുഴയാണ്. ശരിക്കും നമുക്ക് ഈ പാറക്കൂട്ടങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ അല്ലേ അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന്.
ഓക്കെ, ഇതിൻ്റെ അകത്തൊക്കെ ധാരാളം ചുഴികൾ, അള്ളുകളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് ഗസ്റ്റുകളായിട്ട് നിൽക്കുന്ന ആളുകൾ ഇവിടെ നിന്ന് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ അതെ ഇങ്ങനെ പോയിട്ട് ഈ അള്ളിൻ്റെ അകത്ത് എങ്ങാനും ഒക്കെ കിടന്നാണ് കിട്ടുള്ളൂ. നിങ്ങളെ കിട്ടണമെന്ന് തന്നെ നിർബന്ധമില്ല, അതാണ് സത്യം. നമ്മൾ ഈ പുഴയ്ക്കകത്ത് ഇരിക്കുമ്പോൾ നമുക്ക് മുകളിൽ നിന്ന് kallarkutty dam തുറക്കാൻ പോകുന്ന ആ ഒരു സൈറം പോലും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പം ഗസ്റ്റുകളായിട്ട് വന്ന ആളുകളൊക്കെ ശരിക്കും അവരെ കൊണ്ടുവന്ന ക്രാ കാബിൻ ക്രൂ ആരാണോ അവർ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. ഇവിടെ ഇറങ്ങരുത്, ഡേഞ്ചർ ആണെന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്. നിങ്ങൾ നോക്കി, ഇങ്ങനെ വെള്ളം താഴേക്ക് ഒഴുകി പോകുന്ന ഈ സ്ഥലം കണ്ടോ? ഇവിടെയൊക്കെ അടിപൊളി കുത്താണ്, ഭയങ്കര ഡേഞ്ചർ കുത്താണ് ആ കാണുന്ന സ്ഥലമൊക്കെ. അതുപോലെ തന്നെ ഈ ഒരു സ്പോട്ടിലേക്ക് പോയാലും ധാരാളം ചേട്ടന്മാർ, നാട്ടുകാരായിട്ടുള്ള ചേട്ടന്മാർ ഇവിടെ മീൻ പിടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയ ഫുള്ള് ഡേഞ്ചറാണ്. നിങ്ങൾക്കറിയാം, ഈ പാറക്കൂട്ടം കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഉള്ളിൽ ധാരാളം അള്ളുകളുണ്ട്. ഈ അള്ളിൻ്റെ അകത്തൊക്കെ കയറി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ദേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് നാട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളെ കിട്ടിയിട്ടുണ്ട്. ചേട്ടാ പേരൊക്കെ ഒന്ന് പറഞ്ഞേട്ടാ.
എൻ്റെ പേര് അനൂപ്.
അനൂപ. എല്ലാവരും നാട്ടുകാരല്ലേ? അത്യാവശ്യം ചൂണ്ടയിടാൻ വന്നാണോ അതോ ചൂണ്ടയിടാൻ വന്നോ അല്ലേ?
ചൂണ്ടിടാൻ വേണ്ടി
അപ്പോൾ ചേട്ടാ ഇവിടെ നമുക്ക് എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടാവും ഈ ഒരു സ്പോട്ടിൽ?
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിലിപ്പോൾ ആളറി ഈ ഇവിടുത്തെ കാര്യങ്ങൾ അറിയില്ലാത്ത വെള്ളം കുറവാന്ന് ഓർത്ത് ഇറങ്ങുന്ന ആൾക്കാരാണ് മരണപ്പെടുന്നത്.
ആ, പുറത്തുനിന്ന് തന്നെ.
ഇവിടെയുള്ള ആൾക്കാരല്ല, പൊതുവെ പുറത്തുനിന്ന് തന്നെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത്. കാരണം ഈ ഇവിടുത്തെ കുഴിയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മേളിൽ നിശ്ചലമായിട്ട് കിടക്കുമെങ്കിലും അടിയിൽ നല്ല ഒഴുക്കുമുണ്ട്, നല്ല കുഴികളുമുണ്ട് കുഴികളുണ്ട് പാറയുടെ പൊത്തുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചാടുമ്പം നില കിട്ടാണ്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ആ, ആൾ കുഴികളുണ്ട്, ആളുകളുണ്ട്.
അങ്ങനെ വരുമ്പോഴാണ് കൈവെക്കുകയാണെങ്കിൽ ഇപ്പോൾ കൂട്ടുകാരൊക്കെ കൂടി വന്നവരാണെങ്കിൽ രക്ഷിക്കാനും വേണ്ടി ഇറങ്ങുമ്പോഴാണ് ആൾക്കാർ കൂടുതൽ ഒന്ന് രണ്ടും പേരായിട്ട് മരണപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ, ഇപ്പം ഏതാണ്ട് ആറ് പേരോളം ഇവിടെ മരണപ്പെട്ടിട്ടില്ലേ?
മരണപ്പെട്ടിട്ടുണ്ട്. ആ,
മരണപ്പെട്ടില്ലേ? ഇതിപ്പോൾ കൂടുതലും ഇടുക്കിക്കാരല്ല ഇവിടെ ഇറങ്ങുന്നത്, ഗസ് അറിയാം.
ഇടുക്കിക്കാർക്ക് അറിയാം, ഏകദേശം അറിയാം. അതായത് നമ്മളിവിടെ കിടന്നാലും ഈ പാറപ്പൊത്തുകളുള്ളതുകൊണ്ട് അവർക്ക് കറക്റ്റായിട്ട് അറിയാം.
ആ,
അവരിപ്പം കറക്റ്റായിട്ട് ഇറങ്ങുന്ന സ്ഥലങ്ങളും കുളിക്കടവുകളും മാത്രമേ ഇറങ്ങുള്ളൂ.
ഇറങ്ങുള്ളൂ.
ഇപ്പൊ വണ്ടി ഒതുക്കാനും സൗകര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ വ്യൂ ഉള്ള സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇറങ്ങുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വരുന്നതുകൊണ്ടാണ് ഇപ്പം നിശ്ചലം ഇപ്പം എവിടെയാണെങ്കിൽ തന്നെയാണ് നിശ്ചലമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്.
ആ, അവിടെയാണ്, താഴെയാണ്, താഴത്തെ കയത്തിലാണ്.
പക്ഷേ ഏറ്റവും കൂടുതൽ അപകടം നടന്നുള്ള സ്ഥലമാണ് അവിടെ. താഴെയാണ് ഏറ്റവും കൂടുതൽ അപകടം നടക്കുക. കാരണം മേളിൽ നിശ്ചലമായിരിക്കും, അടിയൊഴുക്ക് കൂടുതലായിരിക്കും.
ഇതിപ്പോൾ ഞാനിങ്ങനെ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ അടിമാലി പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അന്നൊരു ഒരു പതിനാല് പേരോളം ഇതാ പുഴയുടെ ആ സൈഡിലൊക്കെ നിന്നിട്ട് അവർ ചുമ്മാ എൻജോയ് ചെയ്യുക, ചുമ്മാ തമ്മിൽ പിടുത്തവും വലിയൊക്കെ ആയിട്ടിരിക്കുവാണ്. ശരിക്കും നമുക്കറിയാം മഴക്കാലമാണ് ഇപ്പം. ഈ രണ്ട് ദിവസത്തെ വെയിൽ കാരണമാണ് ഈ പാറ ഉണങ്ങി കിടക്കുന്നത്. നമുക്കാണെങ്കിൽ ഇറങ്ങാൻ പറ്റണത്. മഴക്കാലം ആകുമ്പോൾ ശരിക്കും ഈ പാറയുടെ അവസ്ഥയൊന്ന് പറഞ്ഞു കേട്ടാ എങ്ങനെയാണ്
അത് ശരിയാണ്, ശരിക്കും വഴുക്കലുള്ള സ്ഥലമാണ്. നമ്മളിപ്പം വെള്ളത്തിൽ പോകുന്നേക്കാൾ കൂടുതലാണ് ഇതിൽ നടന്നു വരുന്നൊരു കാര്യം. ഭയങ്കര കഷ്ടപ്പെട്ടൊരു കാര്യമാണ് നടന്നു വരുന്നൊരു കാര്യം. കാരണം പായലും വെള്ളവും എല്ലാം കൂടെ നിന്നുള്ള ഒരു സമയത്താണ് ഇപ്പം ഈ മഴക്കാലം ആവുന്നോണ്ട സമയത്ത് ഇന്നിപ്പം ഇച്ചിരി വെയിൽ തെളിഞ്ഞോണ്ടൊരു കാര്യത്തിലാണ് പാറയൊക്കെ ഉണങ്ങി നിൽക്കുന്നത്.
ഉണങ്ങി നിൽക്കുന്നത്.
അല്ലെങ്കിൽ പാറയെ കൂടെ നടക്കല് ഭയങ്കര പാടുള്ള കാര്യമാണ്.
ഓക്കെ
പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതാ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞ കാര്യം, വണ്ടി നിർത്താനൊരു സൗകര്യം ഉള്ളതുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ ഇറങ്ങാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ട് നിലവിൽ. അപ്പോൾ ഇറങ്ങുമ്പോൾ ഇവർക്ക് ഇതിന്റെ സീരിയസ്നെസ് അറിയത്തില്ല. വന്ന ഡ്രൈവർമാരോ അല്ലെ ഗൈഡുമാരോ ആരേലും ഇതിനെ പറ്റി പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഇന്നൊരു സ്ഥലങ്ങളിൽ ഇന്ന അപകടമുണ്ട് ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ ആരും ശ്രദ്ധിക്കപ്പെടാണ്ട് വന്നു കഴിഞ്ഞാൽ അപകടത്തിൽ പെടുക തന്നെ ചെയ്യുന്നത്.
ഓക്കെ thank you. എല്ലാവരും പേരൊക്കെ ഒന്ന് പറഞ്ഞോ.
ലൈജു, ഐജു, അനന്തു, അനന്തു, എല്ലാവരും കല്ലാർകുട്ടിക്കാരാ.
ഐജു ഐജു അനന്തു അനന്തു
അപ്പോൾ ഓക്കെ, കണ്ടത് സന്തോഷം. നമ്മൾ വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അല്ല കേട്ടോ. കാരണം ഇപ്പോൾ അതേ അവർ പറഞ്ഞു കേട്ടോ, നാട്ടുകാരാണ്, ഇവിടെ കല്ലാർകുട്ടിക്കാർ തന്നെയാണ്. ശരിക്കും ആറോ ഏഴോ പേര് ഇവിടെ പോയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അള്ള് കൂടുതലാണ്. അതുപോലെ വെള്ളത്തിന് ഒഴുക്കില്ല എന്ന് തോന്നിയാലും ഒഴുക്കുണ്ട് കേട്ടോ. വീടാതെ വീടാതെ
അതാ ആ കള്ളാണോ?
അയ്യാ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഏ അതല്ല, അള്ളാണ്, എന്നാലും ശരിക്കും അള്ളാണ്.
കള്ളാണോ? അതിന്റെ ഒരു കല്ല് ഇളകിയിരിക്കും. ഞാൻ ഞാൻ ആ കള്ള് ഇളക്കി വെച്ചേക്കുന്ന. ഞാൻ ആദ്യം
ഇത് അടിമാലിയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഇപ്പുറയാണ് ഈ സ്പോട്ടുള്ളത്. കല്ലാർകുട്ടിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ. ധാരാളം വാഹനങ്ങൾ ഇവിടെ ഒതുക്കാം. നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ ഒതുക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. പക്ഷേ നമുക്ക് ഇനി വേറൊരു ഇൻഫോർമേഷനിലേക്കാണ് ഈ വീഡിയോ പോകുന്നത്. എന്നാലും നമ്മുടെ വാഹനം ഈ സൈഡ് ചേർന്ന് നമുക്ക് സുരക്ഷിതമായിട്ടൊന്ന് പാർക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് സുരക്ഷിതമായിട്ടാണ് പാർക്ക് ചെയ്യണമെന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റത്തില്ല, അത്രയേറെ ഡേഞ്ചർ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം നിന്ന് ആ ഒരു സ്പോട്ടിൻ്റെ താഴ്ഭാഗത്തേക്ക് നമ്മൾ വന്നു. ഇതുണ്ടോ ആ പുഴയൊക്കെ ഒഴുകി പോകുന്നുണ്ടോ? ആ ഒരു സ്പോട്ടിൽ പണ്ടൊരാൾ മരിച്ചതാണ് കേട്ടോ. ആ ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പാറയൊക്കെ പൊട്ടിച്ചിട്ടിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നഷ്ടപ്പെട്ട ആ ഒരു പ്രദേശം നിലവിൽ ഇവിടെ പണിത് കയറ്റിയിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിനൊരു ഡേഞ്ചറുണ്ട്. ഇവിടെ വാഹനങ്ങൾ ഒതുക്കാം, നമുക്കിവിടെ ഒന്ന് കാഴ്ചകൾ കാണാം. ദേ ഈ പുഴയുടെ ഭംഗിയൊക്കെ നമുക്ക് വേറൊരു വൈബിലേക്ക് അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തിലേക്ക് നമ്മൾ എത്തിക്കും. പക്ഷേ ദേ താഴേക്ക് നോക്കിയേ, അഗാധമായ കുഴിയാണ്. ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ വന്ന് പെട്ടെന്ന് വാഹനമൊക്കെ നിർത്തിയിട്ട് പെട്ടെന്ന് ചാടിയാൽ ഒരുപക്ഷെ താഴേക്ക് പോകാൻ സാധ്യതയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിലൂടെ പെരുവെള്ളം ഇങ്ങനെ ഒഴുകി വരും കേട്ടോ. പെരുവെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ വാഹനങ്ങൾ നിർത്തരുത് എന്ന് ഞാൻ പറയുന്നില്ല. നിർത്തുന്നവർ സ്വന്തം ഉത്തരവാദിത്തം തന്നെ നിർത്തുക. നിങ്ങൾ നോക്കണം, ദേ ഈ മേഖലയിലൊക്കെ ധാരാളം വാഹനങ്ങൾ നിർത്തി ദിനംപ്രതി ആളുകൾ വരുന്ന ഒരു സ്പോട്ടാണിത്. ഇതിലൂടെ പോകുന്ന എല്ലാ വാഹനങ്ങളും ഇടുക്കിക്ക് വെളിയിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളായിട്ടും അല്ലാതെ സഞ്ചരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇവിടെ നിർത്തി പോകുന്ന ഒരു സ്പോട്ടാണ്. പക്ഷേ ഈ ഒരു സ്പോട്ടിൽ വേണ്ടതായിരിക്കുന്ന മുന്നറിയിപ്പുകളോ ഇവിടെ അങ്ങനെയുള്ളൊരു ഒരു സുരക്ഷാ ക്രമീകരണങ്ങളോ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ നോക്കിയേ, എത്ര താഴ്ചയിലാണ് നോക്കിയേ. അതുപോലെ തന്നെയാണ് ഈ സ്പോട്ടെല്ലാം നമുക്ക് നോക്കുമ്പോൾ അങ്ങനെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് മറ്റൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ മറ്റൊരു ഇൻഫർമേഷൻ. ഇവിടെ നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലമാണ്, ഒരിക്കലും നിങ്ങളോട് വണ്ടി നിർത്തരുതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ നിർത്തുന്നവർ ഈ ഒരു കാര്യം ദയവായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവഴി വരുമ്പോൾ വെള്ളമക്കുത്താണ്, കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. തീർച്ചയായിട്ടും നമുക്ക് വണ്ടി ഇവിടെ ചവിട്ടാൻ വേണ്ടി തോന്നൂലേ? വണ്ടി ചവിട്ടാൻ വേണ്ടി തോന്നുമ്പോൾ തീർച്ചയായിട്ടും ഈ സൈഡിൽ മാത്രം നിങ്ങൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക. ഈ ഒരു സൈഡ് ഉണ്ടോ വണ്ടിയുണ്ട്, ഈ ഒരു സൈഡിലേക്ക് വാഹനങ്ങൾ ഒരു കാരണവശാലും ഈ സൈഡിൽ പാർക്ക് ചെയ്യരുത് കേട്ടോ. അല്ലേ? ഈ മലയുടെ ടോപ്പിൽ നിന്ന് കല്ലുകൾ താഴേക്ക് പതിക്കും. അത് മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും കല്ലുകൾ താഴേക്ക് പതിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ മലയുടെ ടോപ്പിൽ ധാരാളം കുരങ്ങന്മാരുണ്ട്. ഈ കുരങ്ങന്മാരുള്ളവർ തന്നെ ഇമാർ കല്ല് മേളിൽ നിന്ന് ഇവർ കളിക്കുമ്പോഴൊക്കെ ചെറിയതും വലുതുമായിട്ടുള്ള കല്ലുകൾ ഉരുണ്ടു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. മഴക്കാലങ്ങളിൽ ഈ കാണുന്ന മലയുടെ ടോപ്പിൽ നിന്ന് നല്ല സ്ട്രീമുകൾ, വാട്ടർ സ്ട്രീമുകൾ താഴേക്ക് ഇങ്ങനെ ഒഴുകി വരും. അപ്പോൾ ആ കൂടെയൊക്കെ കല്ലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദേ ഇതുണ്ടോ, ഈ കാണുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ ദൈവത്തെ ഓർത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. ഈ കാണുന്ന സ്ഥലത്ത് വാഹനങ്ങൾ ദൈവത്തെ ഓർത്ത് പാർക്ക് ചെയ്യരുത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ടോപ്പ് ഭാഗം കണ്ടോ, എത്ര വലിയ മലയാണെന്ന് നോക്കിയേ. ദേ ഇവിടെ നിന്നൊക്കെ മഴക്കാലത്ത് നല്ല വാട്ടർ സ്ട്രീമുകളൊക്കെ വരും. അപ്പോൾ അത് ഒരു ഇൻഫർമേഷനായിട്ട് നിങ്ങളോട് പാസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ കഴിഞ്ഞ ഒന്നര മാസക്കാലം മുമ്പ് ദാ അങ്ങേയറ്റത്ത് കാണുന്ന വളവ് കണ്ടോ, ആ വളവിൽ മതിയായ രണ്ടോ മൂന്നോ കല്ലുകൾ വന്ന് ചാടി. പക്ഷേ ഭാഗ്യം കൊണ്ട് ആ ഒരു സമയത്ത് വാഹനങ്ങളോ യാത്രക്കാരോ ഒന്നും പോകാത്തതുകൊണ്ട് ഭാഗ്യം കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു പോയിട്ടോ. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കല്ല് ചാടിയിരിക്കുന്ന ഒരു സ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഈ ഒരു സ്പോട്ടിലാണ് അന്ന് മതിയായ പാറകഷ്ണം വീണത് കേട്ടോ. അതിനുശേഷം ആ കല്ല് വീണോടം ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ കുഴിഞ്ഞ് റീടാർ ചെയ്തേക്കണ ഒരു മേഖല നിങ്ങൾക്ക് കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ അല്പം സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ അല്പം പേടിയുണ്ട്. കാരണം ഇതിൻ്റെ മേളിൽ ഇതുണ്ടോ, ഇവിടെയാണ് കല്ല് വന്ന് കുത്തിയത്. ഇതിൻ്റെ ടോപ്പ് ഭാഗം കണ്ടോ, ടോപ്പ് ഭാഗം എല്ലാം ഇങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലിൽ ഇരിക്കുന്ന മേഖലയാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ താഴേക്കടെയാണ് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡേഞ്ചറാണ്. ഇതുണ്ടോ, അന്ന് വീണിരിക്കുന്ന കല്ല് പൊട്ടിച്ച് മാറ്റിയതിൻ്റെ ഒരു കഷ്ണം പീസാണ് ഈ ഇരിക്കുന്നത് കേട്ടോ, ടോപ്പിൽ നിന്ന് വന്നേ. ഇതുണ്ടോ, ഇത് ഇവിടെ ഇതൊക്കെ കുറേ വലിയ പാറകളായിരുന്നു. അതുപോലെ ദേ ഈ കിടക്കുന്ന ആ ഒരു പീസാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ വെള്ളമാക്കുത്തി വരുന്നവർ തീർച്ചയായിട്ടും സേഫായിട്ട് മാത്രം വാഹനം ഒതുക്കുക കേട്ടോ. ഇതുണ്ടോ, എൻ്റെ ഒരു ഫോണുണ്ടേ, യൂട്യൂബ് ഫോണാണ്. ആ ഫോൺ നിറച്ച് കംപ്ലീറ്റ് ഫോട്ടോയും ദേ ഇവളുമാരുടെ കേട്ടോ, ഒരു രക്ഷയില്ല. ഒരാൾ തന്നെ പത്തും പതിനഞ്ചും പിക്ചറാണ് ഒരു സമയത്ത് അടിക്കണത്, പല സ്റ്റൈലിൽ പല രീതിയിൽ. എന്താ ചെയ്യാൻ? അപ്പോൾ കൂട്ടുകാരെ, ഇടുക്കിയിലേക്ക് ഈ മൺസൂണൊക്കെ ആഘോഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് കടന്നു പോരാം. പക്ഷേ തീർച്ചയായിട്ടും ഇവിടെ ആളുകൾ പറയുന്ന, ഇടുക്കിക്കാർ പറയുന്ന മുന്നറിയിപ്പുകൾ കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുക. വെള്ളച്ചാട്ടങ്ങളിലും അതുപോലെ നീർച്ചാലുകളിലൊക്കെ അടുത്ത് വാഹനങ്ങൾ നിർത്താതിരിക്കുക, പുഴയിൽ ഇറങ്ങാതിരിക്കുക, സേഫായിട്ട് മാത്രം കാഴ്ചകൾ കണ്ട് തിരിച്ചു പോവുക. എനിക്ക് അധികാരികളോട് പറയാനുള്ളത്, ഈ ഒരു സ്പോട്ടിൽ ഒരു മുന്നറിയിപ്പ് ബോർഡ് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കണം. അതൊരു എൻ്റെ ഒരു അപേക്ഷയാണ്. തീർച്ചയായിട്ടും ഓരോ ജീവൻ വിലപ്പെട്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് ചാനലൊന്ന് അതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ടല്ലോ, Idukki Chillies മീഡിയ എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും വരാം.
അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും good bye.
Bye bye.